അപ്പോൾ നമ്മുടെ അലീനയുടെയും വൈജയുടെയും ജീവിതത്തിൽ ഇനി അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അലീനയാണെങ്കിലോ നമ്മുടെ ബാലേന്ദ്രൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇയാൾ ഈ അലീനയെ കാത്ത് നിൽക്കുകയായിരുന്നു വൈജ. അപ്പോൾ താഴെ വരുമ്പോൾ തന്നെ അലീന ചോദിക്കുക, മാഡം ചായ വേണമെന്ന് ചോദിക്കുകയാണ്. നീ എന്താ എന്നെ കളിയാക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏയ് ഞാൻ എല്ലാ ദിവസവും ചോദിക്കാറുള്ളതാണ്, മാഡമാണ് തിരിച്ച് വേണ്ടാന്ന് പറയാറുള്ളത്. അപ്പോഴേക്കും വൈജയന്തി പറയാണ്, അതെ ഞാൻ കൈതക്കൽ മാളിക വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണ്, അല്ലാതെ നിന്നെ പോലെ ഏതോ ഒരു സ്ത്രീ എവിടെയോ പിഴച്ചു പിഴച്ചിട്ടേ അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയതല്ല എന്നെ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വഭാവത്തിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു വാക്കേ ഉള്ളൂ വൈജയന്തിക്ക്, അതിൽ നിന്ന് മാറാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ വൈജയന്തി ഇങ്ങനെ മാസ് ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ബബിത ഭയങ്കര സന്തോഷത്തോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇത് കാണുമ്പോഴേക്കും അലീന തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങനെ നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച നല്ല സംസ്കാരമുള്ള മാഡത്തിൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒന്നും പിഴച്ചു പോയിട്ടില്ലെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്ന് ഞെട്ടിയിട്ട് വൈജയന്തി ചോദിക്കുക, പിഴച്ചു പോയെന്നോ? നീ എന്തായി ഉദ്ദേശിച്ചിരിക്കുന്നത്? അല്ല, ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും വാക്കോ പ്രവൃത്തിയോ ഒന്നും പിഴച്ചിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. മനസ്സിലായില്ല എന്ന് വൈജയന്തി പറയുമ്പം അന്ന് ഗംഗാധരൻ സാറ് പറഞ്ഞു വന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, മാഡം ചെറുപ്പത്തിലെ ഒരുപാട് കുടിച്ചു കൂത്താടി നടന്നതാണെന്നും അതുപോലെ തന്നെ ആഗ്രഹ കഥകളൊക്കെ നിൻ്റെ മകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിന്നെ മീനച്ചിലാറ്റിൽ കൊണ്ടുപോയി കളയുമെന്നും ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. ഞാനത് മൊത്തം ഒന്നും വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും മാഡം നല്ലൊരു സ്ത്രീയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം മാറാതിരിക്കട്ടെ എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അലീന അങ്ങ് തിരിഞ്ഞ് നടന്നു പോവാണേ. വൈജയന്തി ഒരു അക്ഷരം മിണ്ടാതെ ഇങ്ങനെ തരിച്ചു നിൽക്കണം. അന്നേരം ബബിത പറയാണ്, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്? അവൾ ചോദിച്ചതിനുള്ള മറുപടി കൊടുക്കാമായിരുന്നില്ലേ? അവളിപ്പോൾ ഇവിടെ സ്കോർ ചെയ്തിട്ട് പോയത് കണ്ടില്ലേ? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അവൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. എന്ത് ചെയ്യണ, എൻ്റെ സ്വന്തം ആങ്ങളല്ലേ ഇതൊക്കെ വായി തോന്നി വിളിച്ച് പറഞ്ഞിട്ട് പോയത്? സ്വന്തം കൂടപ്പിറപ്പാണെന്നെങ്കിലും ഓർക്കണ്ടായിരുന്നോ? എന്നിട്ട് ഡോറങ്ങ് വലിച്ചടച്ചിട്ട് പോവാണ്. ഇതൊന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നിൽക്കുകയാണ് ബബിത. അതിനുശേഷം അലീന അടുക്കളയിലേക്ക് പോയി. അപ്പോൾ വൈജയന്തി ആണെങ്കിലോ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നീ എപ്പോഴാണ് ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് പോയത്, എന്തിനാണെന്ന് ചോദിക്കുകയാണ്. അന്നേരം പറഞ്ഞു, ഞാൻ ബാറിൽ വെള്ളം കൊടുക്കാനായിട്ട് പോയതാണ്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പോയി നോക്കിയില്ല, പിന്നെ വയ്യാത്ത ആളല്ലേ, എനിക്ക് പോയി നോക്കണ്ടേ, അങ്ങനെ പോയതാണെങ്കിൽ നിനക്ക് അപ്പം തന്നെ തിരിച്ചു വരുന്നില്ലേ, പിന്നെ നീ എന്തിനാ അത്രയും സമയം അവിടെ നിന്നെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ റൂമിലിരിക്കുന്ന വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊന്നും അല്ല, ഒരു മനുഷ്യനാണ്, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കണം. അന്നേരം വൈജയന്തി പറയണം, അങ്ങനെ ഒരു മറുപടി കൊടുക്കാനാണോ മുക്കാൽ മണിക്കൂർ നീ എടുത്തത്? എനിക്ക് സാറ് പറയുന്നത് കേൾക്കാനേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അതാ നിന്നോട് പറഞ്ഞത്, ആ സാറ് പറയുന്ന കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ മതി, കൂടുതലൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയാം. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, സാറ് പറയുന്ന മാത്രം ചെയ്താൽ മതിയെങ്കിലേ ഇപ്പം ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചായ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും, അതുപോലെ ഈ വീട്ടിൽ ഒരു കാര്യവും ഞാൻ ഇനി ചെയ്യത്തില്ല, അടിക്കില്ല, തൂക്കില്ല, ഭക്ഷണം ഉണ്ടാക്കില്ല, ഒന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയാണ്. അന്നേരം വൈജയന്തി ഒന്ന് പേടിക്കുക. എന്നിട്ട് പറയാം, അങ്ങനെ നീ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ നീ സഹിതം പട്ടിണി കിടക്കും. അപ്പോൾ അങ്ങനെ ഞാൻ പട്ടിണി കിടക്കത്തൊന്നുമില്ല, അങ്ങനെ ഭക്ഷണം കിടക്കണമെന്നുണ്ടെങ്കിലേ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാമെന്ന് പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എടി, ഈ വീട്ടിലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തണുപ്പിക്കാനാണ് നീ നോക്കേണ്ടത്, അല്ലാതെ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാനല്ല നോക്കേണ്ടതെന്ന് പറയണേ. നീ നിൻ്റെ കാമുകനെ ഈ വീട്ടിലേക്ക് വിളിച്ച് കയറ്റി കൊണ്ടുപോകുന്ന പോലെ ഞാൻ നിൻ്റെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത്, അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് മെഡിക്കൽ കെയർ കൊടുക്കാനാണ് പോകുന്നത്. അതിലേക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സാറിൻ്റെ റൂമിലേക്ക് പോകുന്ന സമയത്ത് റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നവരെ പോയി നോക്കിയെന്നോ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പറഞ്ഞിട്ട് അലീന അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ബബിത പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടാവുന്നുണ്ട് കേട്ടോ. കാര്യം അവളുടെ കാമുകൻ്റെ കാര്യം അലീന എടുത്തിട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പെട്ടെന്നങ്ങ് പോവുകയാണ്. പെട്ടെന്ന് തന്നെ വൈജയന്തി അങ്ങ് അന്തിച്ച് നിൽക്കുകയാണ്. മോളുടെ കാര്യം പറഞ്ഞതിലല്ല അലീനയ്ക്ക് എപ്പോഴും ശ്രദ്ധ, നീ ആരോടാടി കിടന്ന് കുരയ്ക്കുന്നതെന്നും പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെടും. ഞാൻ കുരച്ചൊന്നുമല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. പിന്നെ വൈജയന്തിക്ക് ഒന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അലീന ഒത്തിരി ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് രേവതിക്കുട്ടിയെയും അതുപോലെ തന്നെ ഗ്രേസിയും മാമച്ചനും ഒക്കെയാണ് കേട്ടോ. രണ്ടുപേരും ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിക്കുട്ടി വന്നിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, രാവിലെ ഒന്ന് എണീറ്റ് നടക്കണം, ഇങ്ങനെ തന്നെ ഇരുന്നാൽ എങ്ങനെ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയണം. അപ്പോഴേക്ക് ഫോണിലേക്കൊരു കോൾ വരുന്നുണ്ട്. അപ്പോൾ അത് സെലിൻ്റെ കോളായിരുന്നു, കൊട്ടാരമറ്റത്തുനിന്ന്. എന്നിട്ട് സെലിൻ പറയുന്നുണ്ട്, അതെ ഞാൻ ടോണിച്ചൻ്റെ നമ്പർ കണ്ടുപിടിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് അയച്ചു തരാമെന്ന് പറയാണ്. അങ്ങനെ ഷെറിനെ കല്യാണം കഴിച്ച ചെക്കൻ വിളിക്കുകയാണ്. ശരി ഞാൻ വിളിച്ചോളാം, എങ്ങനെയാണ് അദ്ദേഹം, നല്ല സ്വഭാവമാണോ? വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൊട്ടാരം മറ്റോ എന്നൊരു പേരേ അവിടെ പറഞ്ഞേക്കരുത്, അല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിലൊന്ന് സംസാരിച്ച് നോക്ക്, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണേ. എന്നിട്ട് ഷെറിൻ്റെ കാര്യം ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അവൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. വീണ്ടും ചോദിക്കുകയാണ്, ചേച്ചി അന്ന് പറഞ്ഞത് പ്രസവശേഷം തിരിച്ചു വന്നപ്പോൾ കൂടെ കുട്ടി ഇല്ലായിരുന്നു എന്നല്ലേ, എന്നിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ വിവാഹം നടന്നത്? അന്നേരം സെലിൻ പറയുന്നുണ്ട്, പ്രസവം കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞപ്പോഴാണ് വിവാഹം നടന്നത് എന്നാണ് എൻ്റെ ഒരു അറിവെന്ന് പറയുകയാണ്. ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കത്ര അറിയത്തില്ല. ചേച്ചിക്കൊന്ന് ചോദിച്ചു നോക്കായിരുന്നില്ലേ, ടോണി ചേട്ടനോട് ഹസ്ബൻഡിനോടൊന്ന് ചോദിച്ചു നോക്കായിരുന്നില്ലേ? അയ്യോ ഞാനൊരിക്കൽ ചോദിച്ചു, അന്ന് എന്നോട് ചോദിച്ചു അതറിഞ്ഞിട്ട് നിനക്ക് എന്നാ ഉണ്ടാക്കാനാടിന്ന്. അതിനുശേഷം ഞാൻ ആ ചോദ്യം അങ്ങ് നിർത്തി. ഇപ്പം അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടേ, അവിടെയുള്ള എല്ലാ ആണുങ്ങളും ഇങ്ങനെ തന്നെയാണോ, സ്ത്രീകൾക്ക് യാതൊരു വിലയില്ലേ? അപ്പോൾ സെലിൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു ശീലമായി, അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോകാൻ നല്ലത്. എൻ്റെ ആളങ്ങനെയല്ല കേട്ടോ, അദ്ദേഹം അപ്പോഴങ്ങ് ദേഷ്യപ്പെടുമെങ്കിൽ പിന്നെ പോട്ടടിന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങ് സമാധാനിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് രേവതിക്കുട്ടി പിന്നെ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് വിളിച്ചിട്ട് രേവതിക്കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഇല്ലില്ല, ഫോണിൽ കൂടെ തല തിന്നില്ലല്ലോ, വിളിച്ച് ചോദിക്കുക, അത്രയ്ക്ക് പേടിയാണെങ്കിൽ പിന്നെന്തിനാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഫോൺ വിളിക്കുന്നത്? അന്നേരം രേവതിക്കുട്ടി പറയാം, അതെ എന്താന്ന് പറഞ്ഞാലേ നമ്മുടെ ജിജോ ചായൻ്റെ കുഞ്ഞല്ലേ, അപ്പോൾ ജിജോ ചായൻ ഇന്ന് ഇപ്പോഴില്ല, ആ കുഞ്ഞിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിയേനെ. എന്നിട്ട് സെലിൻ പറയും, ഏതായാലും വിളിച്ച് നോക്കി, എന്നെക്കൊണ്ട് അറിയാവുന്ന പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻസൊക്കെ ഞാനും കളക്ട് ചെയ്ത് തരാം, എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാമെന്ന് പറയുകയാണേ. എന്നിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രണ്ടുപേരും ഇവിടെ കേട്ടോണ്ട് നിൽക്കുകയാണല്ലോ. അവർക്കങ്ങ് ഭയങ്കര സന്തോഷവും അങ്ങനെ ഇതാ ഒരു ടെൻഷനാവും. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അത് കണ്ടുപിടിക്കാം, എന്നിട്ട് പേടിക്കണ്ടെന്ന് പറയണം. അന്നേരമാണ് രേവതിക്കുട്ടി പറയുന്നത്, അതെ ആ അവിടുത്തെ മൂത്ത ചേട്ടനില്ലേ, അയാളുടെ ഭാര്യയോടൊന്ന് നമുക്ക് ചോദിച്ചാലോ, അങ്ങനെയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ അറിയാൻ പറ്റില്ലേ, അപ്പോൾ അത് നേരാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് സെലിനാണെങ്കിലോ ഈ പ്രസവ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ ഇവിടേക്ക് വന്നത്. അപ്പോൾ മൂത്ത ചേട്ടൻ്റെ ഭാര്യ അവിടെ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കാരി കുറേ കൂടെ അറിയുമായിരിക്കും. അതുകൊണ്ട് ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഏത് ചെകുത്താൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിലും നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം. എന്നിട്ട് രണ്ടുപേരും തീരുമാനിച്ചുറപ്പിച്ചിട്ട് നിൽക്കുകയാണ്. അവരുടെ പേരക്കുട്ടിയല്ലേ കിട്ടാൻ പോകുന്നത്, അതിൻ്റെ ഒരു സ്നേഹോത്സാഹമൊക്കെ ഉണ്ട് അവരുടെ സംസാരത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അലീനയാണ് കേട്ടോ. അലീനയാണ് കാണിക്കുന്നത്. എന്നിട്ട് പിന്നെ ബാലേന്ദ്രനുള്ള ഫുഡുമായിട്ട് പോകണ്ട. അപ്പം അന്നേരം പിന്നെ എന്താ പറയുക, നമ്മുടെ വൈജ പറയുക, നീ എങ്ങോട്ടാണ് പോകുന്നത്? എന്നിട്ട് ബബിത വിളിച്ചിട്ട് നീ കൊണ്ടുപോയി കൊടുക്കാന്ന് പറയുക. വേണ്ട വേണ്ട, അച്ഛൻ ദേഷ്യപ്പെടുമെന്ന് പറയുകയാണ്. നിൻ്റെ അച്ഛനാണ് മുകളിലിരിക്കുന്നത്, അത് കൺട്രോൾ മാർഗ്ഗം വിട്ടു കൊടുക്കാൻ നീ തയ്യാറാവരുത്, നീ ഇത് ചെയ്യുമെന്നും പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ നിൻ്റെ അച്ഛനല്ലേ, പുള്ളി ഒന്നും ചെയ്യുമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ബബിത ആ ശരിയെന്ന് പറഞ്ഞിട്ട് അലീനയുടെ കയ്യിൽ നിന്ന് ഫുഡും മേടിച്ചിട്ട് അങ്ങോട്ട് റൂമിലേക്ക് പോവുകയാണ്. കയറി പോകുമ്പോഴും ബബിതയ്ക്ക് ആകെ ടെൻഷനാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയാതെ ഇങ്ങനെ ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന അടുക്കളയിലേക്ക് നിൽക്കുന്ന സമയത്ത് വൈജയന്തി തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത് ബാലേന്ദ്രനെ പോക്കറ്റിട്ട് നടക്കാന്നോ? അപ്പോൾ അലീന പറയാ, ശരി നമുക്ക് നോക്കാമെന്ന് പറയാം, നീ എന്നെയാണ് വെല്ലുവിളിക്കുന്നത്, നീ തോറ്റു പോകുമെന്ന് പറയുകയാണെ. മാഡം എന്നോട് മത്സരിച്ചാലാണ് തോറ്റു പോവുക, ഇപ്പം തന്നെ തോറ്റിരിക്കുകയാണ്, ഇനിയും തോക്കണോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോഴേക്കും വൈജയന്തി പിന്നെ നീ എന്നെ വെല്ലുവിളിക്കൊന്നും വേണ്ട, നിന്നെ ഞാൻ ഇവിടെ വെച്ചൊന്നും വെറുപ്പിക്കത്തില്ല, ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത് നീ കണ്ടോന്ന് പറയാണ്. ആ ശരി നമുക്ക് കാണാമെന്ന് പറയണം. എന്നിട്ട് അലീന അങ്ങോട്ടങ്ങ് പോവാണ് കേട്ടോ. ആ സമയത്ത് ബബിത ഫുഡുമായിട്ട് ബാലേന്ദ്രൻ ഇത്തിരി ദേഷ്യപ്പെടുന്നുണ്ട്. ഇതെന്താ ഫുഡെന്ന് ചോദിക്കുകയാണ്. ഇത് മസാല ദോശയാണെന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞോ? അപ്പോൾ ഇത് ഞാനുണ്ടാക്കിയതല്ല, അലീന ഉണ്ടാക്കിയതാണ്, ഞാനിങ്ങോട്ട് മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, അങ്ങനെ മേടിച്ചോണ്ട് വരാൻ നിന്നോട് ആരാ പറഞ്ഞത്? അന്നേരം അമ്മ പറഞ്ഞു, അമ്മ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് വന്നതെന്ന് പറയുകയാണെ. ആ അമ്മ ഒരു വെട്ടുകത്തി എടുത്ത് തന്നിട്ട് അച്ഛൻ്റെ കഴുത്ത് മുറിക്കാൻ പറഞ്ഞാൽ നീ മുറിക്കുമോ? അന്നേരം ബബിത പറഞ്ഞു, അച്ഛാ അങ്ങനെ അമ്മ പറയുമോ, ഇത് വെട്ടുകത്തൊന്നും അല്ലല്ലോ, ഫുഡല്ലേ. നിൻ്റെ അമ്മ അതും ചെയ്യും, അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ്. നിൻ്റെ അച്ഛൻ എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ അത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയല്ലോ അവൾ ചെയ്തത്, എന്തായാലും ഇവിടെ വെച്ചിട്ട് നീ പൊയ്ക്കോന്ന് പറയണം. എന്നിട്ട് ബബിത അങ്ങ് ഇറങ്ങി പോവാണ്. അന്നേരം താഴെ നീ നോക്കി നിൽക്കുകയാണ് വൈജയന്തി. എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഞാനവിടെ വെച്ചു, അച്ഛനോട് വെച്ചിട്ട് പോകാൻ പറഞ്ഞു, വേറൊന്നും ചോദിച്ചില്ല. പറയുമ്പോൾ ഇതാരും ചോദിച്ചിട്ടാണ് കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിൻ്റെ കഴുത്ത് കണ്ടിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അന്നേരം വൈജയന്തി പറയാം, നീ എന്തിനാ ഞാൻ പറഞ്ഞിട്ട് ചെയ്തതെന്ന് പറഞ്ഞത്? പിന്നെ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതെന്ന് പറയുന്നില്ല, അതിൻ്റെ കടമയായതുകൊണ്ട് പറഞ്ഞ് ചെയ്തതെന്ന് പറയാൻ പാടില്ലായിരുന്നോ? അമ്മ പറഞ്ഞ പോലെ ഞാനങ്ങ് പറഞ്ഞു, അത്ര തന്നെ. എന്നിട്ട് പിന്നെയും ബെല്ലടിക്കും. അപ്പോൾ അലീന കയറിപ്പോവാണ്. അപ്പോൾ വീണ്ടും ബബിതയെ കയറ്റി വിടുകയാണ് കേട്ടോ. വീണ്ടും റൂമിൽ ചെല്ലുമ്പം ബബിതയോട് ചോദിക്കും, അതെ ഈ മസാല ദോശയ്ക്ക് ചൂടില്ല, തണുത്തു, ഒന്ന് ചൂടാക്കി കൊണ്ടുപോകാന്ന് പറയണം. അപ്പം ബബിത തൊട്ട് നോക്കിയിട്ട് അച്ഛൻ അതിന് ചൂടുണ്ടെന്ന് പറയും. ഈ ചൂട് പോരെ എനിക്ക്, 47 ഡിഗ്രി ചൂട്, എനിക്ക് 60 ഡിഗ്രിയുള്ള മസാല ദോശയാണ് വേണ്ടതെന്ന് പറയും കേട്ടോ. ബബിത ചോദിക്കും, അച്ഛൻ എങ്ങനെ ഈ ചൂടൊക്കെ അറിയുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ എൻ്റെ ചൂണ്ട് വിരലുകൊണ്ട് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ ചൂട് അറിയാൻ പറ്റും, അച്ഛനറിയാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പറ്റണമെന്നില്ല, വേറെ ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറയണേ. എന്നിട്ട് ബബിത അത് കൊടുത്തിട്ട് നേരെ പോവാണ് കേട്ടോ. ആ സമയത്ത് വൈജയന്തി ചോദിക്കുക, നീ എന്താ എടുത്തോണ്ട് വന്നത്, ഇത്ര പെട്ടെന്ന് കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കഴിച്ചില്ല, അച്ഛന് കഴിക്കാനുള്ള ചൂടില്ല എന്ന് പറഞ്ഞു. 60 ഡിഗ്രി ചൂട് വേണമെന്നൊക്കെയാണ് പറഞ്ഞു. ഒരു മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ വൈജയന്തി അലീനെ വിളിക്കുക. എന്നിട്ട് എടി ഈ സാധനത്തിന് ചൂടില്ലെന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്ത് ഇതിനെ 60 ഡിഗ്രി ആയിട്ട് ചൂടാക്കിയിട്ട് ഒരു മസാല ദോശ ഉണ്ടാക്കുക, എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുക. എന്തായാലും ഈ കളിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വട്ടം കറക്കാൻ വേണ്ടിയിട്ടാണ് ബാലേന്ദ്രൻ ഇതൊക്കെ ചെയ്യുന്നത്. ഒരു 100 ദോശയെങ്കിലും നീ ഇന്നിവിടെ ചുടുമെന്ന് പറയാണ്. അന്നേരം മുകളിൽ നിന്ന് ബാലേന്ദ്രൻ കേൾക്കുന്നു. ബാലേന്ദ്രൻ പറയണ, അലീന നീ 100 എണ്ണം ഉണ്ടാക്കണ്ട, എൻ്റെ പാകത്തിന് ഒരെണ്ണം നീ ഉണ്ടാക്കിയാൽ മതി, അത് കൊണ്ടുവന്നാൽ മതി. അതിനു മുമ്പ് നീ ഒരു ഉപകാരം ചെയ്യണം, അങ്ങ് വർക്ക് ഏരിയയിലൊരു ചൂരലിരിക്കുന്നുണ്ട്, അത് നീ ഒന്ന് എടുത്തിട്ട് വരണം. അതെന്ത് എന്തിനാ സാറെന്ന് ചോദിക്കുകയാണ്. എൻ്റെ റൂമിൽ ചില ശല്യങ്ങളൊക്കെ വന്ന് കയറുന്നുണ്ട്, നിന്നെ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്താൻ പറ്റില്ലല്ലോ, അത് കാരണം എനിക്ക് ആ ചൂരലെടുത്ത് ഇവിടെ തന്നോളൂ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴും വൈജയന്തിക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചൂലെടുത്ത് കൊണ്ടുവന്ന് വരുന്നതാണ് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡോട് നിർത്തുന്നത്. അടുത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇനി ചൂലെടുത്തിട്ട് എന്തൊക്കെയാണ് മാറ്റം വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് കഴിഞ്ഞ് വൈജയന്തി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണ് നാളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.